Doctor aunty.
പറ കുൽസുമോളെ.
ഇന്നെനിക്ക് എൻ്റെ ആരോഗ്യത്തിലൊന്നുമല്ല ഡൗട്ട്.
പിന്നെ?
എൻ്റെ ഷൂസിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചീത്ത മണം വരാറുണ്ട്. അതെന്തായിരിക്കും? ഞാൻ വിചാരിക്കും ഇനി എന്തെങ്കിലും അത് ചത്ത് കിടപ്പുണ്ടാകുമോ?
ഏയ്, ഒന്നും ചത്ത് കിടക്കുന്നതൊന്നുമല്ല, അത് ബാക്ടീരിയ ഉണ്ടാക്കുന്നതാണ്.
അതെങ്ങനെ?
നമ്മൾ കൂടുതൽ നേരം ഷൂസ് ഉപയോഗിക്കുമ്പോൾ വിയർപ്പുണ്ടാകുന്നു. അത് ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. അതാണ് ആ ഫൗൾ സ്മെൽ ഉണ്ടാക്കുന്നത്.
അപ്പോൾ എൻ്റെ ഷൂസ് ബാക്ടീരിയയ്ക്ക് പാർട്ടി ഹോൾ ആണല്ലേ?
അതെ അതെ, പക്ഷെ ഒരു പരിഹാരമുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ ഷൂസിൽ രാത്രി ഇട്ട് വെച്ചാൽ സ്മെൽ വലിച്ചെടുത്തോളും. പിന്നെ ഇടയ്ക്കൊക്കെ വെയിലത്ത് വെക്കുക. ചൂട് ബാക്ടീരിയയെ കൊല്ലും.
അപ്പോൾ ഇനി മുതൽ എൻ്റെ ഷൂവിൽ നിന്ന് ചീത്ത മണം ഉണ്ടാകില്ല. Thank you aunty.
Welcome മോളെ.
Bye bye.